BJP തകർക്കാൻ ജാതി കലാപമുണ്ടാക്കുക, അതാണ് സകല BJP വിരുദ്ധരുടെയും രാജ്യത്തെ പ്രതിപക്ഷത്തിന്റെയും ഉള്ളിലിരിപ്പ്. ഒരു ബ്രാഹ്മണ പെൺകുട്ടിയെ വളരെ മോശമായി ചിത്രീകരിച്ച ഒരു സിനിമ എടുത്തിരിക്കുന്നതിലൂടെ അനുരാഗ് കശ്യപ് എന്ന സംവിധായകൻ കേരളവും കാശ്മീരാക്കാൻ സിനിമ മാധ്യമമാക്കുകയാണ്. അനുരാഗ് കശ്യപ് അവതരിപ്പിച്ച ബാഡ് ഗേൾ അഥവാ മോശം പെൺകുട്ടി എന്ന പുതിയ സിനിമ വിവാദമായിരിക്കുന്നു. ചിത്രം നിർമ്മിച്ചിരിക്കുന്നത് വെട്രിമാരനാണ്. കടുത്ത BJP വിരോധിയും ദ്രാവിഡ പാർട്ടി ആരാധകനുമാണ് വെട്രിമാരൻ. സിനിമയെ രാഷ്ട്രീയവൽക്കരിക്കണമെന്നും ദ്രാവിഡ രാഷ്ട്രീയം സിനിമയിൽ കലർത്തണമെന്നും വാദിക്കുന്ന വ്യക്തിയാണ് വെട്രിമാരൻ. തമിഴിൽ നിന്നുള്ള വർഷ ഭരതാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. ഇതിൽ ഒരു ബ്രാഹ്മണ പെൺകുട്ടിയെയാണ് മോശം പെൺകുട്ടിയായി ചിത്രീകരിക്കുന്നത്. മദ്യപിച്ച് ലക്ക് കെട്ടും അനിയന്ത്രിതമായ ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെട്ടും കഴിയുന്ന ഒരു പെൺകുട്ടിയായാണ് ഈ ബ്രാഹ്മണ പെൺകുട്ടി സിനിമയിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഇത് ഒരു രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമായുള്ള ഗൂഢാലോചനയാണ് എന്ന ആരോപണം ഉയരുകയാണ്. ഇന്ത്യയിൽ പൊതുവെ ജാതി കലാപത്തിന് ആക്കം കൂട്ടാൻ ശ്രമിക്കുകയാണ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള NGO സംഘടനകളുടെ പിന്തുണയോടെയും വിദേശ ശക്തികളുടെ പിന്തുണയോടെയും പ്രവർത്തിക്കുന്ന പ്രതിപക്ഷ പാർട്ടികൾ. BJPയെ തകർക്കാൻ ജാതി കലാപം, ഇതാണ് വിദേശത്ത് തയ്യാറാക്കപ്പെട്ട രാഷ്ട്രീയ അജണ്ട തന്നെ. ഇതനുസരിച്ച് അവർ ചെയ്യുന്നത് കിട്ടാവുന്ന ഇടങ്ങളിൽ ഹിന്ദു സമുദായത്തെ ഭിന്നിപ്പിക്കാൻ ജാതി പ്രശ്നം ഉയർത്തുക. ഈ സിനിമയും അത്തരം ജാതി ചിന്തകൾ ശക്തമാക്കാൻ ഉപകരിക്കുന്ന സിനിമയാണ് എന്ന അഭിപ്രായം ഉയരുന്നു. എന്തായാലും ഈ സിനിമയ്ക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ അതിശക്തമായ പ്രതികരണങ്ങളും വിമർശനങ്ങളും ഉയരുകയാണ്. എന്തിനാണ് ഇതുപോലുള്ള ചിത്രങ്ങൾ അനുരാഗ് കശ്യപ് അവതരിപ്പിക്കുന്ന എന്ന ചോദ്യത്തിനും ഉത്തരം ഒന്ന് തന്നെയുള്ളൂ: ചില രാഷ്ട്രീയ അജണ്ടകൾക്ക് ചൂട്ടുപിടിക്കാൻ. ഇനിയും ഇതുപോലുള്ള കലാപം കേരളത്തിലും സൃഷ്ടിക്കുകയാണോ അനുരാഗ് കശ്യപിന്റെ കേരളത്തിലേക്കുള്ള താമസം മാറ്റത്തിന് പിന്നിൽ എന്ന് പലരും സംശയിക്കുന്നുണ്ട്. അതിന് കേരളത്തിൽ അനുരാഗ് കശ്യപിന് പിന്തുണ നൽകുന്നവരും ഒരു രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമായാണോ അങ്ങനെ ചെയ്യുന്നത് എന്ന് സംശയിക്കണം. അനുരാഗ് കശ്യപ് എന്ന ബംഗാളിൽ നിന്നുള്ള സംവിധായകൻ BJP വിരുദ്ധ രാഷ്ട്രീയത്തിന് പേരുകേട്ട ബോളിവുഡ് സിനിമാക്കാരനായിരുന്നു. 2019 കേന്ദ്രം പൗരത്വ ഭേദഗതി ബിൽ കൊണ്ടുവരുമ്പോഴും നാഷണൽ പൗരത്വ രജിസ്ട്രി ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോഴും അതിന്റെ മുൻപന്തിയിൽ നിന്ന് ശബ്ദമുയർത്തി സമരം ചെയ്ത വ്യക്തിയാണ് അനുരാഗ് കശ്യപ്. ആ നാളുകളിൽ അദ്ദേഹം JNU പോലുള്ള ഇടതുപക്ഷ അതിപ്രസരമുള്ള ക്യാമ്പസുകളിൽ കലാപ പ്രസംഗങ്ങളും നടത്തിയിരുന്നു. അന്ന് ബോളിവുഡ് സിനിമയുടെ തലസ്ഥാനമായ മഹാരാഷ്ട്രയിലെ മുംബൈയിലായിരുന്നു അദ്ദേഹത്തിന്റെ താമസം. പക്ഷേ ഇപ്പോൾ മഹാരാഷ്ട്രയിൽ വീണ്ടും BJP നേതൃത്വത്തിലുള്ള സർക്കാർ അധികാരത്തിൽ വന്നതും കേന്ദ്രത്തിൽ മൂന്നാമതും മോദി സർക്കാർ അധികാരത്തിൽ വന്നതും ഈ സംവിധായകന്റെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയായിരിക്കുകയാണ്. ഇപ്പോൾ യോഗി പറഞ്ഞതുപോലെ മറ്റൊരു കാശ്മീർ ആയി മാറിക്കൊണ്ടിരിക്കുന്ന കേരളമാണ് അനുരാഗ് കശ്യപ് നോക്കിവെച്ചിരിക്കുന്ന താൽക്കാലിക അഭയസ്ഥാനം. വൈകാതെ കേരളത്തിൽ താമസമാക്കും എന്നാണ് ഇദ്ദേഹം കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചത്. ഈയിടെ ആഷിഖ് കപൂറിന്റെ റൈഫിൾ ക്ലബ് എന്ന സിനിമയിൽ അഭിനയിച്ചതോടെയാണ് അനുരാഗ് കശ്യപിന്റെ കേരള ബന്ധം ശക്തമായത്. ഇദ്ദേഹത്തിന്റെ അഭിനയത്തെ വാഴ്ത്തി ഇടതു ജിഹാദി മാധ്യമങ്ങളിൽ ലേഖനങ്ങൾ വരുന്നുണ്ട്. ഇടതു ബുദ്ധിജീവികളും മോദിവിരുദ്ധ ജേർണലിസ്റ്റുകളും NGOകളും ഗവേഷണം ചെയ്ത് BJPയെ ദുർബലപ്പെടുത്താൻ കണ്ടെത്തിയ ആയുധം തന്നെയാണ് ജാതി കലാപം. ഒറ്റക്കെട്ടായി നിൽക്കാനാവാത്ത വിധം ഹിന്ദു വോട്ടുകളെ ജാതി കലാപത്തിലൂടെ ചിതറിക്കുക എന്നതാണ് ഈ ഗൂഢ പദ്ധതിക്ക് പിന്നിൽ. ചാതുർവർണ്ണത്തെ കുറ്റപ്പെടുത്തുന്ന ഇവർ അതിനേക്കാൾ മോശമായ രീതിയിൽ ഇന്ത്യയെ ജാതി അടിസ്ഥാനത്തിൽ വിഭജിക്കാനാണ് ശ്രമിക്കുന്നത്. News desk Karma News.